പിസയിലൊക്കെ കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന mozzarella cheese വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്കാണ്, പാടയൊന്നും കളയാത്ത പാല്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. നമ്മൾ ബോയിൽ ചെയ്യുന്നില്ല, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കൈയൊക്കെ ഇടാൻ പാകത്തിനുള്ള ഒരു ചൂട്, ഒരു ഇളം ചൂടാണ് ആക്കുന്നത്. ഇനി നമ്മൾ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസും ഇതിന് പകരമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നാരങ്ങ നീര്. എന്നിട്ട് ഇത് കുറച്ചീച്ചായിട്ട് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഒരുപാട് സ്പീഡിൽ ഇളക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ പിരിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പനീറിൻ്റെ ഒക്കെ ഏകദേശം പ്രോസസ്സാണ് ഇതുവരെ. അപ്പോൾ ഇനി ഈ അടിയിലുള്ള വെള്ളം ഒന്ന് മാറ്റിയിട്ട് നമ്മൾ 2 കൈയും ഉപയോഗിച്ചിട്ട് ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം നിങ്ങളെ കൊണ്ട് പറ്റുമോ അതിലുള്ള വെള്ളം ഒഴിവാക്കാൻ അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഞാൻ അടിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇതിലേക്കൊന്ന് ഇട്ടിട്ടൊരു 10 സെക്കൻഡ് മുക്കി വെച്ചിട്ട് വീണ്ടും ഒന്ന് എടുത്തിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യുക. ഇതുപോലെ ഒരു 4-5 മിനിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളത്തിലൊന്ന് താഴെ ഇട്ടിട്ട് ഒന്ന് എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്യുക. അങ്ങനെയുള്ള പ്രോസസ്സ് ഒന്ന് കുറച്ച് നേരം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു 4-5 മിനിറ്റ്. ഇനി ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു നോർമൽ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു 4-5 ഐസ് ക്യൂബ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ ആ ഇളം ചൂട് വെള്ളത്തിൽ ചെയ്തിട്ടുള്ള അതേ പ്രോസസ്സ് നമ്മൾ ഈ വെള്ളത്തിലും കൂടെ ഒന്ന് ചെയ്യുകയാണ്. ഈ തണുത്ത വെള്ളത്തിൽ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് സ്ക്യൂസ് ചെയ്തെടുക്കുക. അതൊരു 2 മിനിറ്റ് ഈ പ്രോസസ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്യണം. അപ്പം ഏകദേശം ഒന്ന് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പ്ലാസ്റ്റിക് റാപ്പറിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതുപോലെ ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. നന്നായി ടൈറ്റ് ആക്കിയിട്ട് ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. ഫ്രീസറിലല്ല, താഴെ ഒരു 2 മണിക്കൂർ വെക്കുന്നതാണ്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള mozzarella cheese റെഡി ആയിട്ടുണ്ട്. നല്ല ടെക്സ്ചറിലാണ് വന്നിട്ടുള്ളത്. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാനൊരു ഗ്രൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈറ്റ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചൊക്കെ ഉപയോഗിക്കാം. ഇനി ഞാൻ ഇത് പിസയിലേക്കും ഒന്ന് ബ്രെഡ് പിസയിലേക്കും കൂടിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് വരുന്ന ടെക്സ്ചർ കാണിച്ചു തരാം. അപ്പം ഇത് അടിപൊളിയായിട്ടുള്ള mozzarella ചീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.